Hi guys, welcome back to my YouTube channel. ഒരു നാല് ദിവസത്തെ മലേഷ്യൻ ട്രിപ്പിന് പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു നമ്മുടെ ഗേറ്റിൽ വന്ന് ഗേറ്റ് വണ്ണിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇനി ഒരു അരമണിക്കൂറും കൂടിയുള്ളൂ നമ്മുടെ ഫ്ലൈറ്റ് പുറപ്പെടാൻ.
ഫാമിലി ട്രിപ്പാണ് കേട്ടോ, ഫാമിലി കൂടെയുണ്ട്. ഞങ്ങളുടെ ഈ ട്രിപ്പ് ഒരു പാക്കേജ് ട്രിപ്പല്ല. മലേഷ്യയിൽ പോയി വരാൻ പാക്കേജ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ആവശ്യമുള്ള ഡോക്യുമെൻസൊക്കെ റെഡിയാക്കിയിട്ട് നമുക്ക് പോയി വരാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ആവശ്യമുള്ള ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് പറയാം. Up and down flight ticket വേണം. റിട്ടേൺ ടിക്കറ്റ് ഇതിൽ നിർബന്ധമായിട്ടും വേണം. ഹോട്ടൽ ബുക്കിംഗ് വേണം. അതും ഫുൾ പേയ്മെൻറ്റ് ചെയ്തിട്ടുള്ള ബുക്കിംഗ് കൺഫർമേഷൻ വേണം. ആറു മാസമെങ്കിലും വാലിഡിറ്റിയുള്ള പാസ്പോർട്ടായിരിക്കണം. മലേഷ്യയിലേക്ക് പോകാൻ വിസ വേണ്ട. Malaysia ഡിജിറ്റൽ അറൈവൽ കാർഡ് എന്നൊരു ഫോം നമ്മൾ ഫിൽ ചെയ്ത് കൊടുക്കണം. എം ഡി എ സി എന്ന് പറയും. ഓൺലൈനായിട്ടാണിത് ചെയ്യേണ്ടത്. വെബ്സൈറ്റിൽ കയറിയിട്ട് ഈ ഫോം ഫിൽ ചെയ്ത് സബ്മിറ്റ് ചെയ്താൽ മതി. യാത്രയ്ക്ക് രണ്ട് ദിവസം മുമ്പ് മാത്രമേ ഈ സൈറ്റ് ഓപ്പണായി കിട്ടുകയുള്ളൂ. മലേഷ്യയിൽ എത്തിയിട്ട് ഇമിഗ്രേഷന് തൊട്ട് മുമ്പായിട്ട് M D A C fill ചെയ്ത് കൊടുത്താലും മതി. അവിടെ കമ്പ്യൂട്ടറും സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ അവിടെ തിരക്കാണെങ്കിൽ അതൊരു പ്രയാസമാകും. നാട്ടിൽ നിന്ന് തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് പോകുന്നതിന് ഒരു ദിവസം മുമ്പേ എടുത്തത് പ്രിൻ്റ് കയ്യിലുണ്ടായിരിക്കണം. ആവശ്യപ്പെട്ടാൽ കാണിക്കേണ്ടി വരും. ഞങ്ങളുടെ ഫ്ലൈറ്റിൻ്റെ സമയമായിരിക്കുന്നു. ബാക്കിലെ സീറ്റ് നമ്പറുകളാണല്ലോ ആദ്യം വിളിക്കുന്നത്. അതിൽ ഞങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. ഇനി അത്യാവശ്യമായിട്ട് കയ്യിൽ കരുതേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി പറയാം. നിങ്ങളുടെ കയ്യിൽ മണി ട്രാൻസ്ഫർ ചെയ്യുന്നതിന് കാർഡുകളൊക്കെ ഉണ്ടായിരിക്കും. എന്നാലും അവിടെ എത്തിയ ഉടനെയുള്ള ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് കുറച്ച് മലേഷ്യൻ റിങ്കറ്റ് എക്സ്ചേഞ്ച് ചെയ്ത് കയ്യിൽ കരുതണം. ഡോക്യുമെൻറ്റ്സ് എല്ലാം പ്രിൻ്റ് എടുത്തിട്ട് കയ്യിൽ വെക്കണം.
അങ്ങനെ ഇപ്പം നമ്മൾ നമ്മുടെ ഫ്ലൈറ്റിലേക്ക് പ്രവേശിക്കാൻ പോണു.
ക്യാബിൻ ക്രൂ ഇതാ എല്ലാവരെയും welcome ചെയ്യുന്നു. ഈ സീറ്റുകളിലേക്കുള്ളവരൊക്കെ വരുന്നതേ ഉള്ളൂ. ആദ്യം കയറിയതുകൊണ്ട് ഞങ്ങൾക്കിങ്ങനെ ഇത് ഒഴിഞ്ഞ് കാണാനും വീഡിയോ എടുക്കാനൊക്കെ സൗകര്യമായി. ബാട്ടിക് എയറിലാണ് ഞങ്ങൾ പോകുന്നത്. റിട്ടേൺ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത് എയർ ഏഷ്യയിലുമാണ്. രണ്ടും ബഡ്ജറ്റ് ഫ്ലൈറ്റുകളാണ്. ഫുൾ സർവീസ് ഫ്ലൈറ്റിലുള്ള സൗകര്യങ്ങളൊന്നും ഈ ഫ്ലൈറ്റുകളിലൊന്നും നമ്മൾ പ്രതീക്ഷിക്കരുത്. ഒരു സ്ക്രീനൊക്കെ കാണുന്നില്ലേ, പക്ഷേ ഇതൊന്നും വർക്കിംഗ് അല്ല. ഇനി രാത്രിയിലാണ് യാത്ര, അതുകൊണ്ട് ഉറങ്ങിയാൽ മതി.
Kuala Lumpur എയർപോർട്ടിലെ ടെർമിനൽ ഒന്നിൽ വന്നിറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ Kuala Lumpur എയർപോർട്ടിലെ രണ്ട് ടെർമിനലുകളുണ്ട്, ക്ലിയ വൺ, ക്ലിയ ടു. ഈ രണ്ട് ടെർമിനലുകളും തമ്മിൽ ഒരു രണ്ട് കിലോമീറ്ററോളം ഡിസ്റ്റൻസ് ഉണ്ട്. എയർപോർട്ടിൽ നിന്ന് നമുക്ക് നേരെ ബസ് ടെർമിനലിലേക്കും മെട്രോ സ്റ്റേഷനിലേക്കും ഒക്കെ പോവാൻ കഴിയും.
അപ്പോൾ ഗൈസ്, ഒരു നാലേക്കാ മണിക്കൂർ നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മളിപ്പോൾ മലേഷ്യൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ വന്നിറങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾ നേരെ റൂമിലേക്ക് പോവുകയാണ്. ചെക്ക് ഇൻ സമയം രണ്ട് മണിയൊക്കെയാണ്. അപ്പം നമ്മൾ നേരത്തെ ചെന്നിട്ടൊരു അഡ്ജസ്റ്റ്മെൻറ്റ് നോക്കുകയാണ്.
ബസ് ടെർമിനലിലേക്ക് വന്നിരിക്കുകയാണ്. ന്യൂ സെൻട്രലിലേക്കാണ് ഞങ്ങൾക്ക് പോകേണ്ടത്. ബസ് ടിക്കറ്റ് എടുത്തു. അങ്ങനെ ബസ്സിൽ ഞങ്ങൾ ന്യൂ സെൻട്രലിലേക്ക് പോവുകയാണ്. എയർപോർട്ടിൻ്റെ പരിസരത്തുനിന്ന് പുറത്തേക്ക് കടന്നപ്പോൾ കൃഷിയിടങ്ങളാണ് കണ്ടത്. എയർപോർട്ട് സിറ്റി സെൻറ്ററിലൊന്നുമല്ല, കുറച്ച് ഉൾഭാഗത്ത് എവിടെയോ ആണ്. ഒരു മണിക്കൂർ ബസ് യാത്രയ്ക്ക് ശേഷം ന്യൂ സെൻട്രലിൽ ഞങ്ങൾ എത്തി. ബസ് ടെർമിനൽ താഴെയാണ്. അപ്പോൾ ഇങ്ങോട്ട് കയറുന്നതിന് മുമ്പേ ഞങ്ങൾ ഒരു തമിഴ് റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു. Nu central വലിയൊരു ട്രാൻസ്പോർട്ടേഷൻ ഹബ്ബാണ്. ഇവിടുന്ന് metro train, bus, monorail ഇങ്ങനെ എല്ലാ യാത്രാ സൗകര്യങ്ങളും നമുക്ക് കിട്ടും. ഞങ്ങൾക്ക് മെട്രോ ട്രെയിനിലാണ് പോകേണ്ടത്. ഇത് ടിക്കറ്റ് വൈൻഡിങ് മെഷീനാണ്. ഈ മെഷീനിൽ നിന്ന് ടിക്കറ്റ് എടുക്കണം. ഞങ്ങൾക്ക് പോകേണ്ട സ്റ്റേഷൻ്റെ പേരുള്ള ബട്ടൺ പ്രസ് ചെയ്തു. അമ്പാങ് പാർക്ക്. ഞങ്ങൾ ഏഴ് പേരുണ്ട്, ഏഴ് ടിക്കറ്റ് വേണം. അപ്പം നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് കൗണ്ട് ഏഴിലെത്തിച്ചു. ടോട്ടൽ പതിനെട്ട് റിങ്കറ്റ് ഇരുപത് എന്നാണ് ഞങ്ങൾക്ക് വേണ്ടി വരുന്നത്. ഇനി പേയ്മെൻറ്റ് മോഡ് സെലക്ട് ചെയ്യണം. മെഷീൻ സ്വീകരിക്കാത്ത റിങ്കറ്റുകൾ ഇവിടെ കാണിച്ചിട്ടുണ്ട്. മെഷീൻ്റെ ഈ ഭാഗത്ത് റിങ്കറ്റ് വെച്ച് കൊടുക്കുമ്പം അത് മെഷീൻ റിങ്കറ്റ് വലിച്ചെടുക്കും. ഇരുപത് റിങ്കറ്റാണ് വെച്ച് കൊടുക്കുന്നത്. താഴെ ഏഴ് ടോക്കണും ബാക്കി വരുന്ന എൺപത് എന്നും വീണിട്ടുണ്ട്. എല്ലാം പെറുക്കിയെടുക്കണം. രണ്ട് ടൈപ്പ് ടോക്കണാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഇങ്ങനെ ഒരു നീല കളറുള്ളതും മറ്റേതൊരു ഒരു സൈഡ് റെഡും ഒരു സൈഡ് നീല ക്യു ആർ കോഡൊക്കെ ഉള്ളതും. ടോക്കൺ ഈ മെഷീനിൽ സ്കാൻ ചെയ്തിട്ട് നമുക്ക് സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് കയറാം.
ട്രെയിൻ അമ്പാങ് പാർക്കിലെത്തി. ഇനി ഈ സ്റ്റേഷന് പുറത്തേക്ക് കടക്കണമെങ്കിൽ കോയിൻ ഇവിടെ ഈ ദ്വാരത്തിലൂടെ ഇടണം. മെട്രോ സ്റ്റേഷനിൽ നിന്നും നടക്കാനുള്ള ദൂരമേ ഉള്ളൂ ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റ് ഉള്ള പവലിയൻ എംബസിയിലേക്ക്. റോഡ് സൈഡിലൊക്കെ ഭയങ്കര ഉയരമുള്ള ബിൽഡിങ്ങുകളാണ്. ഇതിൻ്റെയൊക്കെ അറ്റം കാണണമെങ്കിൽ ആകാശത്തേക്ക് നോക്കണം. പവലിയൻ എംബസിയും ആകാശം മുട്ടുന്ന ഉയരമുള്ള ഒരു കെട്ടിടമാണ്. ടു ബി എച്ച് കെ അപ്പാർട്ട്മെൻറ്റുകൾ രണ്ടെണ്ണം ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഡോർ തുറക്കുന്നത് വലിയൊരു ഹാളിലേക്കാണ്. ഈ ഹാളിൽ sitting area, T V, dining table, kitchen എല്ലാം ഉണ്ട്. കിച്ചണിലാണെങ്കിൽ fridge, washing machine, microwave oven, induction cooking top ഇങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പ്ലേറ്റുകളും ഗ്ലാസ്, സ്പൂൺ, കത്തി ഇതൊക്കെ കണ്ടെങ്കിലും കുക്ക് ചെയ്യാനുള്ള പാത്രങ്ങൾ മാത്രം ഉണ്ടായിരുന്നില്ല. ഒരു ബെഡ്റൂം ഇതാണ്. ഇതിനോട് ചേർന്നൊരു ബാത്റൂമുണ്ട്. ഇതാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം. ഇതിനുള്ളിലൊരു ടി വി ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇതിനൊക്കെ പുറമെ iron box, table, hair dryer ഇതൊക്കെ ഉണ്ട്.
എയർപോർട്ടിൽ ഞങ്ങൾ രാവിലെ എത്തി. പക്ഷെ റൂമിലൊക്കെ എത്തിയപ്പോഴത്തേനും ഉച്ചയായി. ഇനിയിപ്പോൾ ഇവിടെ ഒരു അക്വേറിയം ഉണ്ട്, അക്വേറിയം കാണാൻ പോകണം. പിന്നെ നമ്മളൊരു ടവറുണ്ട്, ആ ടവർ കാണാനും പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് രാത്രി സ്ട്രീറ്റിലൂടെയൊക്കെ എന്നുള്ള ഒരു വാക്കിംഗ് ആണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വരണം ഇന്ന്. അത്രയൊന്നും സമയം ഉണ്ടാവുള്ളൂ. അതിന് വേണ്ടിയിട്ട് പുറത്ത് പോകാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. റൂമിൽ കണ്ട റൂമിൽ നിന്ന് പുറത്തേക്കുള്ള വ്യൂ ആണിത്. കർട്ടനൊക്കെ മാറ്റിയിട്ട് നോക്കിയാൽ
നല്ല ഉയരമുള്ള ബിൽഡിങ്സ് കുറേ കാണാം. താഴേക്ക് നോക്കുമ്പോൾ ഉയരം കുറഞ്ഞ കെട്ടിടങ്ങളും ഉണ്ട്. എന്നാലും ഈ കെട്ടിടങ്ങൾക്കൊക്കെ ആറ് ഏഴ് നിലകളൊക്കെ ഉണ്ട്. ഞങ്ങളിതിൽ പതിമൂന്നാമത്തെ നിലയിലാണ്. ഞങ്ങളുടെ അമ്പാങ് പാർക്ക് സ്റ്റേഷനിൽ നിന്നും മെട്രോ ട്രെയിനിൽ കയറി ഡാങ്വാങ്കി എന്നൊരു സ്റ്റേഷനിൽ വന്നിറങ്ങി. K L Tower ലക്ഷ്യമാക്കിയിട്ട് ഇപ്പം നടക്കുകയാണ്. ഈ ഓവർ ബ്രിഡ്ജിലൂടെ ഇങ്ങനെ കയറി വന്നപ്പോൾ ഇവിടെ ദാ ഒരു കാഴ്ച, പെട്രോണസ് ട്വിൻ ടവർ അതാ കാണുന്നു. എയർപോർട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പം ബസ്സിൽ നിന്നാണ് കേട്ടോ ആദ്യമായിട്ട് ഞങ്ങൾ ഈ ട്വിൻ ടവർ കണ്ടത്. ഇവിടെ ദാ അടുത്ത കാഴ്ച, നമ്മുടെ കെ എൽ ടവറിൻ്റെ ആ മുകൾ ഭാഗത്തുള്ള ആ റൗണ്ട് മാത്രം ഇങ്ങനെ കാണുന്നു. ഈ ഒരു ഭാഗത്ത് വന്നപ്പോൾ ഇതാ ടവർ മുഴുവനായിട്ടും കാണുന്നു. ഇതിൽ കയറാനാണിപ്പോൾ നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ടിൽ ടവർ മുഴുവനായിട്ട് തന്നെ കിട്ടും. കുറച്ച് ദൂരം ഞങ്ങൾ നടന്നു വന്നു. ഇനി ഇവിടെ ഈ ബസ് സ്റ്റോപ്പിൽ ഇരിക്കുകയാണ്. ഇനി അങ്ങോട്ട് കയറ്റമാണ്, അത് നടന്ന് കയറാൻ കഴിയില്ല. ഇവിടെ നിന്നാണെങ്കിൽ ഫ്രീ ഷട്ടിൽ സർവീസ് ഉണ്ട് ഈ കെ എൽ ടവറിലേക്ക്. ആ വണ്ടി വരുന്നതും കാത്തിരിക്കുകയാണ്.
സിറ്റി ടൂർ നടത്തുന്ന ഇതുപോലുള്ള ബസ്സുകൾ നമ്മൾ വരുമ്പോഴും കണ്ടിരുന്നു. ഇത്തരം ഒരു ബസ്സിന് നമ്മൾ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ ഒരു ദിവസം നമുക്ക് സിറ്റിയിലൊക്കെ കുറേ അധികം കാഴ്ചകൾ കാണാം. ഫ്രീ ഷട്ടിൽ റൈഡ് ഉപയോഗിച്ചിട്ട് ഞങ്ങൾ ടവറിൻ്റെ അടുത്തേക്ക് എത്തി. ലാസ്റ്റിൽ ഇറങ്ങിയ ആ വ്യക്തി ഡോർ അടയ്ക്കാതെ ഇറങ്ങിപ്പോയി. ടവറിലേക്കുള്ള ടിക്കറ്റ് ഓൺലൈനായിട്ട് ഞങ്ങൾ ബുക്ക് ചെയ്തിരുന്നു. അതുകൊണ്ട് ഇവിടെ മറ്റ് താമസങ്ങളൊന്നും ഉണ്ടായില്ല. നേരെ ലിഫ്റ്റിൽ കയറി. സ്ക്രീനിൽ നിലകളൊന്നും കാണിക്കുന്നില്ല, എത്ര മീറ്റർ ഉയരത്തിലെത്തി എന്ന് കാണിക്കുന്നുണ്ട്. കെ എൽ ടവറിൻ്റെ സ്കൈ ഡെക്കിലാണ് ഇപ്പോൾ വന്നിറങ്ങിയിട്ടുള്ളത്. ഇവിടുന്ന് ഇങ്ങനെ എൻ്റെ പുറകിൽ കണ്ടോ ഈ ഒരു മർഡേക്ക ടവർ കാണുന്നത്. അവിടുന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ നേരെ എതിർവശത്ത് പെട്രോണാസ് ടവർ. എത്രയോ ബിൽഡിങ്ങുകളുണ്ട്. നമ്മളീ പറഞ്ഞു കേൾക്കുന്ന ബിൽഡിങ്ങുകൾ മാത്രമല്ല. ലോകത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ ബിൽഡിംഗാണ് വാരിസൺ മർഡേക്ക വൺ വൺ എയ്റ്റ്. നൂറ്റി പതിനെട്ട് നിലകളുണ്ട് ഈ ബിൽഡിങ്ങിന്.
കോൺക്രീറ്റ് നഗരം അല്ലേ, കോൺക്രീറ്റ് കാട് എന്ന് പറയാം.
കുറേ പേര് ഈ ഗ്ലാസ് കൂടിനുള്ളിൽ കയറിയിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. അതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യണം.
താഴേക്ക് കാണുന്ന രീതിയിലായിരിക്കും ഗ്ലാസ് അടിയിൽ. അതാണ് അവിടേക്ക് ഞങ്ങൾ കയറിയിട്ടില്ല. എത്ര സമയം നോക്കി നിന്നാലും മതിയാവില്ല കേട്ടോ ഈ ബിൽഡിങ്ങുകളുടെ ഒരു ഭംഗി. ബിൽഡിങ്ങുകൾക്ക് ഇത്രയും ഭംഗിയുണ്ടെന്ന് എനിക്ക് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇതുപോലുള്ള ടവറിൻ്റെ മുകളിൽ ഇപ്പോൾ ഹോങ്കോങ് മക്കാവിൽ പോയപ്പോൾ മക്കാവിൽ ഉള്ള ടവറിൻ്റെ മുകളിൽ കയറിയല്ലോ. പക്ഷേ അവിടുന്ന് താഴേക്ക് കടലാണ് നമ്മൾ കണ്ടിരുന്നത്. പിന്നെ ബുർജ് ഖലീഫേൻ്റെ മുകളിൽ കയറി, അത് ഇത്രയും ഭംഗിയായിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ ഇത് എന്താ ഇവിടുന്ന് കാണുമ്പോൾ തന്നെ എന്തുമാത്രം വലുതാണ്. അപ്പം ഇത് ശരിക്കും എത്ര വലിയ ബിൽഡിങ്ങുകളാണ്. ഇതൊരു എന്താ പറയുക, ഒരു മഹാ അത്ഭുതം തന്നെ. നോക്കി നിൽക്കുകയാണ് ഈ ഒരു നഗരം. ഇത് വീഡിയോയിൽ കാണുമ്പോൾ എത്ര ഭംഗിയുണ്ടെന്നൊന്നും അറിയില്ല, നമുക്ക് വന്ന് കാണുമ്പോൾ അങ്ങേയറ്റം അത്ഭുതമുള്ളതാണ്. ഇത്രയും ഉയർന്ന ബിൽഡിങ്ങുകൾ കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തേക്ക് നോക്കുമ്പോൾ അത്രയധികം ഉയർന്ന ബിൽഡിങ്ങുകളില്ല. സാധാരണക്കാരൊക്കെ താമസിക്കുന്ന വീടുകളാണ് ആ ഭാഗത്ത് കാണുന്നത് എന്നാണ് മനസ്സിലാവുന്നത്. റൗണ്ട് ഷേപ്പിലുള്ളതാണല്ലോ അതിൻ്റെ മുകൾ ഭാഗം. അപ്പോൾ നമ്മളതിൻ്റെ മറ്റൊരു ഭാഗത്ത് വന്നപ്പോൾ ഈ ഒരു രീതിയിലാണ് കാണുന്നത്.
കെ എൽ ടവറിൻ്റെ മുകളിലെ ഈ മകുടത്തിന് ആറ് നിലകളുണ്ട്. ഏറ്റവും മുകളിലായിരുന്നു ഞങ്ങൾ. രണ്ട് നില താഴേക്ക് ഇറങ്ങിയാൽ മറ്റൊരു ഒബ്സർവേഷൻ ഡെക്ക് ഉണ്ട്. അതാണ് ഇത്. ഇവിടെ ബൈനോക്കുലർ ഉണ്ട്. Kuala Lumpur ടൗണും കെട്ടിടങ്ങളൊക്കെ വളരെ അടുത്ത് കാണാമല്ലോ എന്ന് കരുതിയിട്ട് ബൈനോക്കുലറിലൂടെ നോക്കിയതാണ്. ഒന്നും മനസ്സിലാകുന്നില്ല. ഭയങ്കരമായിട്ട് സൂം ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒന്നും വ്യക്തമായിട്ട് കാണുന്നില്ല. കാണുന്നത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഇവിടെ ഇറങ്ങിയത് വെറുതെയായി. പിന്നെ സൊവനീർ ഷോപ്പുകളൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ നിന്നൊന്നും നമുക്ക് വാങ്ങാനും കഴിയില്ല, നല്ല വിലയായിരിക്കും.
കുട്ടികളൊക്കെ കാര്യമായിട്ട് ബൈനോക്കുലറിലൂടെയൊക്കെ നോക്കുന്നുണ്ട്. ഓ, അവരൊന്നും കാണുന്നുണ്ടാവില്ല. ലിഫ്റ്റിൽ താഴേക്ക് വന്നു. അപ്പോഴേക്കും എല്ലാവർക്കും നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു. താഴെ റെസ്റ്റോറൻറ്റുകളുണ്ട്. ഒരു റെസ്റ്റോറൻറ്റിൽ ഞങ്ങൾ കയറി. മുഗൾ മഹൽ, ഒരു നോർത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റാണ്. ഈ റെസ്റ്റോറൻറ്റ് ഒഴിഞ്ഞു കിടക്കുക കേട്ടോ. ഞങ്ങൾ മാത്രമേ ഇതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ഫുഡൊക്കെ ഓർഡർ ചെയ്തു. ഞാൻ എഗ്ഗ് ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. വെള്ളം വേണമെങ്കിൽ നമ്മൾ വേറെ പേ ചെയ്തിട്ട് വെള്ളം വാങ്ങുക തന്നെ വേണം. അതല്ലാതെ ഫുഡിൻ്റെ കൂടെ വെള്ളം വയ്ക്കുന്ന പരിപാടിയൊന്നും ഇല്ല ഇവിടെ. പുറത്തേക്ക് വന്നപ്പോൾ ഇതാ ഇവിടെ ഒരു പുൽത്തകിടിയൊക്കെ കാണുന്നു. ഇത് ആർട്ടിഫിഷ്യൽ ഗ്രാസാണ്. നല്ല നീളമുള്ള ഒരു യാർഡ്.
നോക്കിയ എത്ര ഉയരത്തിലേക്കാണ് ഇപ്പൊ ഞങ്ങൾ കേറി പോയിരുന്നത്. അതാ നോക്കണ്ടോ, ഇത്ര ഓ ടവർ ഇതാ അതിന്റെ ഏറ്റവും മുകളിൽ അവിടെയായിരുന്നു ഞങ്ങൾ ഉണ്ടായിരുന്നത്. അവിടെയായിരുന്നു ഉണ്ടായിരുന്നത് ഞങ്ങള്. ലോകത്തിലെ ഏഴാമത്തെ ഉയരം കൂടിയ ബിൽഡിംഗ് ആണ്. ഇതിന്റെ ഏറ്റവും മുകളിൽ ഒരു ഏരിയലുണ്ട്. അതടക്കം നാനൂറ്റി ഇരുപത്തൊന്ന് മീറ്ററാണ് ഇതിന്റെ ഉയരം. ഇത് വീഡിയോയിലൊന്നും ഉൾപ്പെടില്ല കേട്ടോ, കാണാൻ പറ്റുന്നില്ല എത്ര ഉയരത്തിലാ. നമ്മളതിൻ്റെ ചോട്ടിൽ നിൽക്കുമ്പോൾ നമ്മുടെ തലയ്ക്ക് മുകളിലാണ് ഏറ്റവും മുകളിലത്തെ ആ റൗണ്ട് മകുടം എന്ന് തോന്നിപ്പോവാണ്.
ഈ യാർഡിൽ നിന്നുള്ള ടവറിൻ്റെ കാഴ്ച ഉണ്ടല്ലോ, അതിഗംഭീരമാണ്. ഭീമാകാരമായ ഉയരമൊക്കെ ശരിക്കും ഇവിടുന്ന് കാണാൻ പറ്റും.
Malaysia യുടെ ലാൻഡ്മാർക്കായിട്ടുള്ള പ്രധാനപ്പെട്ട മൂന്ന് ടവറുകൾ അത് ഏതാണ്ട് ഇവിടുന്ന് ഒരുമിച്ച് കാണാൻ പറ്റും.
മെർഡേക്ക വൺ വൺ എയ്റ്റ്, പിന്നെ അതിന് ഓപ്പോസിറ്റായിട്ട് KL Tower.
ഇതിൻ്റെ കുറച്ച് പുറകിലായിട്ട് പെട്രോണാസ് ടവറിൻ്റെ അതിൻ്റെ ഏറ്റവും ടോപ്പേ കാണുന്നുള്ളൂ. എല്ലാവരും നടക്കുന്നേ. ഷട്ടിൽ ബസ് ഉണ്ട്, അത് വരുന്നവരെ ഞങ്ങൾ വെയിറ്റ് ചെയ്തിട്ടില്ല. ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ടില്ലേ വാൻ, അതേപോലെ വാൻ അങ്ങോട്ടും ട്രിപ്പ് അടിക്കുന്നുണ്ട്. പക്ഷേ അതിലിനി നിറയെ ആൾക്കാരുണ്ടാവും, അപ്പോൾ നടക്കാന്ന് വെച്ചു. ഇവിടുന്നാണ് ഞങ്ങൾ ഷട്ടിൽ ബസ്സിൽ കയറിയത് കേട്ടോ. ഇത് ബസ് സ്റ്റോപ്പാണ് ഈ മേൽപ്പുര കാണുന്നത്, ഇവിടുന്നാണ്. ദേ അവരൊക്കെ നടന്നിട്ട് അവിടെ എത്തി.
സന്ധ്യയായപ്പോഴേക്കും ടവറിൻ്റെ മകുടത്തിലുള്ള ലൈറ്റുകളൊക്കെ തെളിയാൻ തുടങ്ങിയിട്ടുണ്ട്.
അക്വേറിയം ഇന്ന് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ടിക്കറ്റ് എടുത്തിരുന്നതാണ്. പക്ഷെ ഇത്രയും സമയമായതുകൊണ്ട് ഇനി ഇന്നത് കാണുന്നില്ല. ആ ടിക്കറ്റ് നാളെയും കൂടി വാലിഡിറ്റി ഉണ്ട്.
K L Tower ഇൽ നിന്ന് നേരെ ഞങ്ങൾ Pavilion square മാളിലേക്കാണ് വന്നത്. അയ്യോ, ഈ മാളിലുള്ളൊരു ജനത്തിരക്ക്! ഞങ്ങളും ഈ തിരക്കിലൂടെ അങ്ങനെ നടന്നു. ക്രിസ്മസ് ന്യൂ ഇയർ പ്രോഗ്രാമുകളൊക്കെ എന്തൊക്കെയോ ഇവിടെ നടക്കുന്നുണ്ട് എന്നാണ് തോന്നുന്നത്. ഞങ്ങൾ കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്ത് നോക്കി, പ്രോഗ്രാമൊന്നും കണ്ടില്ല. പിന്നെ ഇവിടുത്തെ അലങ്കാരങ്ങളൊക്കെ കുറേ കണ്ടിട്ട് ഞങ്ങളങ്ങനെ കറങ്ങി നടന്നു. അവസാനം പുറത്തേക്ക് വന്നു. പിന്നെ സ്ട്രീറ്റിലൂടെ നടന്നു. ഒരു ഫുഡ് സ്ട്രീറ്റ് ഉണ്ട്, Jalan Alor Food Street. അത് ലക്ഷ്യമാക്കിയിട്ടാണ് ഞങ്ങൾ നടക്കുന്നത്. സ്ട്രീറ്റിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ കലാകാരന്മാർ അവരുടെ കലാപ്രകടനങ്ങളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. അതൊക്കെ കണ്ടുകൊണ്ടാണ് നടക്കുന്നത്. ഇങ്ങനെ വലിയ കരടിക്കുട്ടന്മാർ കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിലൊക്കെ ആൾക്കാരുണ്ട്. അവർ ജീവിക്കാൻ വേണ്ടി ഈ വേഷമൊക്കെ കെട്ടുന്നവരാണ്. റോഡ് ക്രോസ് ചെയ്യാനുള്ള സിഗ്നൽ തെളിഞ്ഞപ്പോൾ റോഡ് ക്രോസ് ചെയ്യുന്ന തിരക്കാണിത്. അവസാനം ഞങ്ങൾ Jalan Alor ഫുഡ് സ്ട്രീറ്റിലെത്തിയിരിക്കുകയാണ്. ഇവിടെ എത്തിയപ്പോഴോ മറ്റൊരു ലോകത്തിലെത്തിയതുപോലെയാണ്. എന്തുമാത്രം ഫുഡ്സാണ്! ഭക്ഷണ വൈവിധ്യങ്ങളുടെ ഒരു അത്ഭുത ലോകം നമുക്ക് നടന്ന് കാണാം. റംബുട്ടാൻ, ദുരിയാൻ, മാംഗോസ്റ്റിൻ, ലോങ്കൻ, അങ്ങനെ പലതരം പഴങ്ങൾ, പിന്നെ പലതരം മത്സ്യമാംസ വിഭവങ്ങൾ. പേരൊക്കെ ഇവിടെ സ്റ്റിക്കർ പതിച്ചിട്ടുണ്ട്. Barbecue fish ball, chilli pork sausage, honey chicken എന്ന് വേണ്ട പേരറിയുന്നതും പേരറിയാത്തതുമായിട്ടുള്ള ഒട്ടനവധി വിഭവങ്ങൾ. പിന്നെ ഫ്രൂട്ട്സ് ആണെങ്കിലോ പലതരം ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്രൂട്ട്സ് ഇങ്ങനെ വേറെ വേറെ ഉള്ളതും കിട്ടും, മിക്സഡ് ഫ്രൂട്ട്സ് ആയിട്ടുള്ളതും ഉണ്ട്. ഷീറ്റായിട്ട് ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നത് മീറ്റ് ജെർക്കി, ബീഫ് മീറ്റോ പോർക്ക് മീറ്റോ ഒക്കെ ആവാം. ആദ്യം ഇവിടുന്ന് ഞങ്ങളൊന്നും വാങ്ങി കഴിച്ചില്ല കേട്ടോ, കുറേ കൂടി മുന്നോട്ട് അങ്ങനെ നടന്നു. ഇവിടെ ഉച്ചത്തിൽ മ്യൂസിക് വെച്ചിട്ടുണ്ട്, ആകെ ശബ്ദമയാണ്. വിഭവങ്ങളിങ്ങനെ വിളിച്ച് പറയുന്നവരും മെനു കാർഡ് കൊണ്ട് നടക്കുന്നവരും ഒക്കെ ഉണ്ട് ഇതിൻ്റെ ഇടയിൽ. ഇവിടുത്തെ ശബ്ദബഹളം ഇങ്ങനെ വീഡിയോയിൽ അതേപോലെ ഇട്ടാൽ മ്യൂസിക്കിന് കോപ്പിറൈറ്റ് അടിക്കുമോ എന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണത് ഇടാത്തത്. ഇവരുടെ ദേശീയ ഫ്രൂട്ടാണ് ദുരിയാൻ. ഈ ദുരിയാൻ പഴത്തിനൊരു വല്ലാത്ത ഗന്ധമാണ്. ആ ഒരു മണം ഇവിടെ മുഴുവൻ വ്യാപിച്ചിരിക്കുന്നുണ്ട്. പിന്നെ സീ ഫുഡിൻ്റെ മണവും എല്ലാം കൂടി ഒരു വല്ലാത്ത മണം. എല്ലാവർക്കും ഇത് അങ്ങനെ ഇഷ്ടപ്പെടുമൊന്നുമില്ല. ഇതാണ് മാംഗോ സ്റ്റിക്കി റൈസ്. ഇതൊന്ന് ഞങ്ങൾ ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. മാംഗോ സ്റ്റിക്കി റൈസ് ഞങ്ങൾ വാങ്ങി. ഇതെന്താണ് സംഗതി നോക്കാലോ. വെള്ളയും പച്ചയും നിറത്തിലുള്ള ചോറുരുളകൾ, പിന്നെ അതിൽ മാങ്ങ കഷ്ണങ്ങളുണ്ട്. പിന്നെ ചെറിയൊരു പാത്രത്തിൽ ഇതാ കോക്കനട്ട് മിൽക്ക്, തേങ്ങാപ്പാലിങ്ങനെ ഒഴിച്ചിട്ടാണിത് കഴിക്കേണ്ടത്. പിന്നെ കുറച്ച് മോമോസും വാങ്ങി. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇതൊക്കെ ടേസ്റ്റ് ചെയ്തു.
ആ ചോറ് എനിക്ക് അത്ര രുചികരമായിട്ടൊന്നും തോന്നിയില്ല. മാങ്ങ നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ മിക്സഡ് ഫ്രൂട്ട് ജ്യൂസും ഞങ്ങൾ കഴിച്ചു, നല്ലതായിരുന്നു. പിന്നെ ഓരോരുത്തർക്കും ടേസ്റ്റ് നോക്കണം എന്ന് തോന്നിയതൊക്കെ അങ്ങനെ വാങ്ങിയിരുന്നു. എനിക്ക് ഇവിടെ പ്രത്യേകിച്ചൊന്ന് ടേസ്റ്റ് നോക്കണം എന്ന് തോന്നിയത് ദുരിയാൻ പഴം തന്നെയാണ്. നമ്മുടെ ചക്ക പോലെയുള്ള ഒരു പഴമാണ്. അത് മുറിച്ചതും മുറിക്കാത്തതും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ചുള സെപ്പറേറ്റാക്കി വെച്ചിരിക്കുക, നല്ല വിലയുണ്ട്. ഓരോ ഗ്രേഡുണ്ട് ചുളയ്ക്ക് എന്നാണ് മനസ്സിലായത്. പല വിലയിലാണ് ചുള കാണുന്നത്. എട്ട് റിങ്കറ്റിൻ്റെ ഒരു ചുള, ഒരു ചുളയ്ക്കാണ് എട്ട് റിങ്കറ്റ്. അത് വാങ്ങി. അത് വാങ്ങിയപ്പോൾ അവർ നമുക്ക് കയ്യിലിടാൻ ഗ്ലൗസും തന്നു. ഈ ദുരിയാൻ പഴം നമ്മുടെ വണ്ടിയിലൊന്നും മുറിച്ചത് കയറ്റില്ല, അതുപോലെ ഹോട്ടൽ റൂമിലേക്കൊന്നും കയറ്റില്ല. അപ്പോൾ ഇവിടെ വെച്ച് തന്നെ കഴിക്കണം. അങ്ങനെ ഇവിടെ വെച്ച് തന്നെ ഞങ്ങൾ കഴിച്ചു. അതിൻ്റെ ടേസ്റ്റൊക്കെ എല്ലാവരും ഒന്ന് അറിഞ്ഞു. എടുത്ത് പറയത്തക്ക മെച്ചമുള്ള ടേസ്റ്റൊന്നുമല്ല, എന്നാലും ഏതാണ്ട് ചക്ക പോലെയൊക്കെ തന്നെ, കുഴപ്പമില്ല.
ഈ ഫുഡ് സ്ട്രീറ്റിലെ എക്സ്പീരിയൻസ് എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ആരെങ്കിലും Malaysia യിൽ വരുന്നുണ്ടെങ്കിൽ ഈ ഫുഡ് സ്ട്രീറ്റ് ഒരിക്കലും മിസ് ചെയ്യരുത് കേട്ടോ. ഇവിടെ വരണം, കഴിക്കാൻ ആഗ്രഹമുള്ളതൊക്കെ വാങ്ങിയിട്ട് കഴിക്കുകയും വേണം. തിരിച്ച് നടന്ന് ഞങ്ങൾ ഈ സ്ട്രീറ്റ് തുടങ്ങുന്ന ഭാഗത്തെത്തിയപ്പോൾ ഞങ്ങൾക്ക് ഫ്രൂട്ട്സ് ആദ്യം വാങ്ങിയതിനേക്കാളും വില കുറച്ച് കിട്ടി, മൂന്ന് റിങ്കറ്റിന് കിട്ടി. അവിടെ നിന്നും കുറേ ഫ്രൂട്ട്സ് വാങ്ങി കഴിച്ചു. വയറ് നിറച്ചും ഫ്രൂട്ട്സ് കഴിച്ചിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത്.
Malaysia യിലേക്ക് വരുന്നതും ഇവിടെ ഞങ്ങളുടെ ആദ്യത്തെ ദിവസത്തെ എക്സ്പീരിയൻസും എല്ലാം ഈ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക. ഇനി രണ്ടാമത്തെ ദിവസത്തെ വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം. Stay tune. Bye.